എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇന്ന് ഞങ്ങളുടെ പെരതാമസമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് തീ കത്ത് പിടിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് താമസിച്ചു രാവിലെ. അപ്പോൾ ഞങ്ങൾ 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഇങ്ങോട്ട് വന്നിട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് ഉസ്താദുമാർ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മൗലൂദും കാര്യങ്ങളൊക്കെ നടത്തി ഞങ്ങൾ കയറി കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സന്തോഷത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അവർ ഉസ്താദ് വന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ അധികം ആളുകളെയൊന്നും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആങ്ങളയുടെ വൈഫിൻ്റെ ഉമ്മ വാപ്പ അനിയത്തിമാർ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ തൊട്ടയൽപക്കത്തെ രണ്ട് വീട്ടുകാരും അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളും ഒരുപാട് വലിയ പെരതാമസമായിട്ടൊന്നുമല്ല, ചെറിയ രീതിയിലാണ് നമ്മൾ പെരതാമസം കഴിച്ചത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട് 20 സെൻറ്റ് സ്ഥലത്ത് ഒരു ഓടും വീടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് ദ്രവിച്ച് പട്ടികയൊക്കെ ചീത്തയായി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റാതായതുകൊണ്ടാണ് നമ്മളിത് പൊളിച്ച് കളഞ്ഞത്. 7 വർഷത്തോളം ഞങ്ങളവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നു കേട്ടോ. അപ്പോൾ 7 വർഷം കൊണ്ടാണ് നമ്മൾ ഈ വീട് പണി തീർത്തത്. അങ്ങനെ എന്താ പറയുക, എല്ലാവർക്കും ഒരു വീടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരുപാട് നാൾ നമ്മൾ വാടകയ്ക്ക് കിടന്നിട്ട് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് പാടവും തോടും ഒക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഈ വെളുപ്പിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഒരു 5 മണി സമയത്തൊക്കെ. അതുകൊണ്ടാണത് ഇത്രയും ക്ലിയർ അല്ലാത്തത്. പിന്നെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ പുറകിലുണ്ട്. വാഴ, പച്ചമുളക്, ചെറിയ രീതിയിൽ പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. എല്ലാ ഒട്ടുമിക്ക ഫ്രൂട്ട്സിൻ്റെ തൈകളും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വാപ്പിച്ചി ഇതേ അയൽവക്കത്തു നിന്ന് ആളുകളൊക്കെ വന്നപ്പോൾ അവരോട് സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ രാവിലെ നേരം വെളുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ. ആ പാടത്തിൻ്റെ തൊട്ടപ്പുറത്തെ തിയേറ്ററാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ സ്ഥലം വാങ്ങിയിട്ടൊരു 10-25 വർഷമൊക്കെ ആയിട്ടുണ്ട് നമ്മൾ താമസം തുടങ്ങിയിട്ട്. പിന്നെ ഒരു 7 വർഷം മാത്രമാണ് നമ്മളിവിടുന്ന് മാറി നിന്നത്. പാല് തിളപ്പിക്കാൻ നോക്കി നിന്നിട്ട് പാല് തിളക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് പുതിയ അടപ്പായതുകൊണ്ട് തന്നെ കത്ത് പിടിച്ച് അതിലേക്ക് ചൂട് വരാനായിട്ട് ഒരുപാട് സമയം എടുത്തു കേട്ടോ. അപ്പോൾ അവിടെ മൗലൂദ് കഴിയുമ്പോഴേക്കും അവർക്ക് ചായ കൊടുക്കണമല്ലോ. അപ്പോൾ വെള്ളം ഞാൻ കുറച്ച് ഗ്യാസിലേക്ക് വെച്ചു. ചായ അതിൽ തിളപ്പിച്ചിട്ട് പാല് തിളക്കുമ്പോൾ മിക്സ് ചെയ്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പാലിനെ തിളക്കണം നോക്കി നിന്ന് നിന്ന് ഒരു മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ഇത്രയും പാല് തിളച്ചിട്ടിയത്. ഒരു ദിവസത്തെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസമൊക്കെ നമ്മൾ അടുപ്പ് കത്തിച്ചപ്പോൾ നല്ല രീതിയിൽ കത്തൊക്കെ പിടിച്ച് നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ദിവസം കുറച്ച് പെട്ട് നമ്മൾ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഫോണും കണ്ട് ഇങ്ങനെ നിൽക്കണേ, പാല് തിളച്ച് വരുന്ന വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ രാവിലെ ആയപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. അപ്പോൾ പിള്ളേർ അവിടെ ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ ഉസ്താദ്മാർ വന്നവരൊക്കെ അവർ പോവാണ്. പിന്നെ എന്താ പറയുക, ഭയങ്കര സന്തോഷം. എന്തായാലും എല്ലാവർക്കും വീടില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വീടാവട്ടെ.
എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഒരുപാട് എന്താ പറയുക, സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. പിന്നെ ഉച്ചകാലത്തേക്കുള്ള ചോറും വെച്ച് പുറത്ത് കല്ല് വെച്ചിട്ട് അവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേരുണ്ട്, 10-30 പേരെല്ലാവരും കൂടി ഉണ്ടാവും, നമ്മുടെ വീട്ടുകാർ മാത്രമാണെങ്കിൽ പോലും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തോട്ട് പിള്ളേരാണെങ്കിൽ തോട്ടിൽ കൂടി നല്ല അന്ന് മഴ പെയ്തിരുന്നു. അപ്പോൾ തോട്ടിൽ കൂടി ഇഷ്ടംമാതിരി വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ വന്ന് നിന്നിട്ട് അതിലേക്ക് കല്ലൊക്കെ പെറുക്കിയിട്ടുണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതാണ് നമ്മുടെ വീടിനുള്ള മുമ്പ് വശത്തുള്ള വ്യൂ എന്ന് പറയുന്നത്.